ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴിന്റെ മുപ്പത് ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വചനം പറയുന്നു, മാനസാന്തരപ്പെട്ട് മനം തിരിഞ്ഞ് കർത്താവിലേക്ക് നിങ്ങളുടെ ഹൃദയത്തെ തിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൈവിടപ്പെട്ടു പോകും. ഈ ദൈവശബ്ദം കേട്ടിട്ട് ഇതുവരെ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാത്ത ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ഈ വചനത്തിൽ കൂടി സ്വർഗം ഇടപെടുന്നു. നിങ്ങൾ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് അടുത്തു വന്നാട്ടെ. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുവാൻ ഇടയായത്. കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്, അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. ഒരു വ്യക്തിയോടല്ല, ലോകം മുഴുവൻ കർത്താവ് കൊടുക്കുന്ന കൽപ്പനയാണ്. നാളെ പ്രഭാതത്തിൽ ഞാനിത് കേട്ടില്ല, ഞാനിത് കണ്ടില്ല, യേശുവിനെ പറ്റിയിട്ട് അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താ? ഈ വചനം എല്ലായിടവും ലോകം എമ്പാടും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുക. അതെ, കർത്താവ് ആ ന്യായവിധി ദിവസത്തിൽ, ആമേൻ സ്തോത്രം, നിത്യ അഗ്നിയിലേക്ക് ആരെയും തള്ളിക്കളയുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കത്തില്ല. ആ ന്യായവിധി ദിവസത്തിലേക്ക് പ്രവേശിക്കാതെ, അല്ലെങ്കിൽ ആ നിത്യ അഗ്നിയിലേക്ക് പ്രവേശിക്കാതെ സ്വർഗത്തിലെ ആ യേശുപ്പന് കൂടെ വസിക്കുവാൻ ആ സ്വർഗം എന്നെപ്പറ്റി നിങ്ങളെ പറ്റിയിട്ട് ആഗ്രഹിക്കുന്നത്. പിശാചിനും അവൻ്റെ കൂട്ടാളികൾക്കും ഉള്ളതാണ് നിത്യാഗ്നി അല്ലെങ്കിൽ നരകം. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ നിങ്ങളാരും ആ നിത്യ നരകത്തിലേക്ക് പോവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സുവിശേഷം, ഈ നല്ല വിശേഷം നിങ്ങൾ കേൾക്കുവാൻ ഇടയാകുന്നത്. അതുകൊണ്ട് ഇന്ന് വരെ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് താങ്കളെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. മാനസാന്തരപ്പെട്ട് യേശുവിലേക്കൊന്ന് അടുത്തു വന്നാട്ടെ. നിങ്ങളുടെ മറ്റൊന്നും കർത്താവ് ചോദിക്കുന്നില്ല. നിങ്ങളുടെ സമ്പത്ത് ദൈവം ചോദിക്കുന്നില്ല. നിങ്ങൾ ഒറ്റ കാര്യമേ സ്വർഗത്തിലെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ ചോദിക്കുന്നുള്ളൂ, നിങ്ങളുടെ ഹൃദയം. ആ ആ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കാവോ? സമർപ്പിക്കാമെങ്കിൽ അവൻ നിങ്ങളുടെ ഉള്ളറകളിലേക്ക് ആഗതനാകും. ആമേൻ സ്തോത്രം. നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയും. കർത്താവ് നിങ്ങളെ നിറയ്ക്കും. നിങ്ങൾ രക്ഷിക്കപ്പെടും. നിങ്ങൾ സ്നാനപ്പെടും. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾ സ്നാനപ്പെടും. ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താട്ടെ, ഏൽപ്പിച്ചു കൊടുത്താട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഗൈഡ് ചെയ്യും. ആമേൻ സ്തോത്രം. അവന്റെ കൽപ്പനകൾ അനുസരിച്ച് നടപ്പാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് യേശുവിലേക്ക് കടന്നു വന്നില്ല എങ്കിൽ നിത്യ നരകത്തിലേക്ക് പോകുവാനിടയാകും. അതുകൊണ്ട് ഇന്ന് ഈ പകലിൽ എൻ്റെ ഒരു അപേക്ഷയാണ്, ആരും കൈവിടപ്പെട്ടുവാൻ ഇടവരരുത്. ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് സമർപ്പിക്കാവോ? സ്വർഗം നിങ്ങളെ സ്നേഹിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇതുവരെ എൻ്റെ യേശുപ്പനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത ആരെങ്കിലും കർത്താവെ ഈ വചനം ശ്രവിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗമേ, അവരുടെ ഹൃദയത്തെ ഈ വചനത്തിൽ കൂടി സ്വർഗം തൊട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ രക്ഷിക്കപ്പെടട്ടെ, അവർ കർത്താവിലേക്ക് അടുത്തു വരട്ടെ, അവർ മാനസാന്തരപ്പെടട്ടെ, അവർ സ്നാനപ്പെടട്ടെ, കർത്താവിന് വേണ്ടി അവരുടെ ജീവിതത്തെ സമർപ്പിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി സകലമാനവും മൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.